ഉണ്ണികൃഷ്ണൻ സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, I S R O, നമ്മുടെ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഒരു ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അങ്ങ് അറിഞ്ഞു കാണുമല്ലോ, ബഹിരാകാശത്ത് പയർ വിത്ത് മുളപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഇതൊരു വലിയ അത്ഭുതമായിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ശാസ്ത്രീയമായ വശങ്ങൾ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കായി വിവരിക്കാമോ?
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് P S L V C six ആ ഒരു ദൗത്യം നടത്തിയിരുന്നു. ആ ദൗത്യത്തിന്റെ ഒരു ഒരു വലിയ ഉന്നതമായ വിജയമാണ് ഈ ബഹിരാകാശത്ത് വിത്തുകൾ മുളപ്പിക്കാൻ കഴിഞ്ഞത്. ഇത് ബഹിരാകാശത്ത് കൃഷി ചെയ്യാനും തുടർന്ന് അന്യഗ്രഹങ്ങളിൽ കൃഷിക്കുള്ള സാധ്യതകളിലേക്കുമുള്ള ആദ്യ ഒരു ചുവടുവയ്പാണിത്. P S L V C sixty എന്ന ഈ ദൗത്യത്തിലെ സ്പെയ്ഡെക്സ് എന്നൊരു പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു. ഈ ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ സാധാരണ സാഹചര്യം ഭൂമിയുടെ ഗ്രാവിറ്റി, ഗുരുത്വാകർഷണം, ജലത്തിന്റെ ലഭ്യത, മിതമായ ഊഷ്മാവ്, ഈ ജലവും ഓക്സിജനും വിത്തിന്റെ കോശങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം, ഇതൊക്കെയാണ് സാധാരണ പരിസ്ഥിതിയിൽ ഒരു വിത്ത് മുളയ്ക്കുന്നത്. ഇത് ബഹിരാകാശത്തെ വ്യവസ്ഥകളിൽ, കണ്ടീഷനുകളിൽ, അതായത് ഗുരുത്വാകർഷണം വളരെ മിനിമം, ഓക്സിജന്റെ ലഭ്യത കുറവ്, ടെമ്പറേച്ചറിന്റെ അതിതീക്ഷ്ണമായ ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ എങ്ങനെ വിത്തുകൾ മുളപ്പിക്കാം എന്നുള്ള ഒരു പരീക്ഷണം നടത്തിയത് ബോംബെയിലെ അമിറ്റി എന്ന് പറയുന്ന ഒരു സ്വകാര്യ സർവകലാശാലയുടെ ഒരു പരീക്ഷണം കൂടി കൂട്ടത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്പെയ്ഡെക്സ് എന്ന് പറയുന്ന ഒരു വലിയ ലോകരാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രം സ്വായത്തമായ ഒരു ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ വിജയം കൂടിയായിരുന്നു ഈ പരീക്ഷണം.
ഉവ്വ്.
ഈ സ്പെയ്ഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസിൽ നടക്കുന്ന ഡോക്കിംഗ് എക്സ്പെരിമെന്റ്. ഡോക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോർട്ടിലെ ഡോക്കുകളിലേക്കും മറ്റും കപ്പലുകൾ പിടിച്ചു കെട്ടുന്ന ആ വാക്കാണ് ഡോക്കിംഗ്.
ഉവ്വ്.
ബഹിരാകാശത്തെ വ്യത്യസ്തങ്ങളായ ഉപഗ്രഹങ്ങളെ വ്യത്യസ്ത ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുകയും ആവശ്യത്തിന് ശേഷം വിയോജിപ്പിച്ച് വ്യത്യസ്ത വേർപെടുത്തുകയും ചെയ്യുന്ന സാങ്കേതിക വിദ്യ. അത് ലോകരാഷ്ട്രങ്ങളിൽ റഷ്യ, ചൈന, അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങൾക്കേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ ക്ലബിലേക്ക് അംഗമായി അംഗമായി മാറിയിരിക്കുകയാണ്.
ഉവ്വ്.
അതൊരു ചരിത്രപരമായ ഒരു നേട്ടമാണ് നമ്മൾ നേടിയിരിക്കുന്നത്.
ഉവ്വ്. ഉവ്വ്. ഒരു സംശയം ചോദിക്കട്ടെ സാർ. അങ്ങ് ഈ ഡോക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കപ്പൽ തീരത്ത് വന്ന് നങ്കൂരമിടുക, അതുപോലെ ബഹിരാകാശത്ത് നമ്മുടെ ബഹിരാകാശ പേടകങ്ങൾ നങ്കൂരമിടുക എന്നതാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതൊന്ന് വിശദമാക്കാമോ?
ബഹിരാകാശത്തുള്ള ബഹിരാകാശ സ്പേസ് സ്റ്റേഷനുകളിലേക്ക് ഉപഗ്രഹങ്ങളെ ബന്ധിപ്പിക്കുക, അങ്ങ് പറഞ്ഞ ഉദാഹരണം തന്നെ അവിടെ ശരിയാവും.
അതെ.
സ്പേസ് സ്റ്റേഷനിൽ നമ്മുടെ ബഹിരാകാശ നിലയങ്ങളിലേക്ക് ഈ ഉപഗ്രഹങ്ങളെ ബന്ധിപ്പിക്കാൻ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക. അതേപോലെ വ്യത്യസ്ത ഭ്രമണപഥങ്ങളിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനും ഉപയോഗിക്കുക.
ഉവ്വ്.
ഇതിന്റെ ഒരു വലിയ ആപ്ലിക്കേഷൻ വരുന്നത് നമ്മൾ ഗഗനചാരികളുമായിട്ട് നമ്മൾ സ്പേസിലേക്ക് മനുഷ്യരുമായി യാത്ര ചെയ്യുമ്പോൾ ഈ ഡോക്കിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഗഗൻയാൻ എന്ന് പറഞ്ഞ് മനുഷ്യരുമായിട്ട് ബഹിരാകാശത്തേക്ക് പോകാനുള്ള പദ്ധതികൾ I S R O തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ആദ്യ ചുവടുവയ്പ്പുകളാണ് ഈ ഡോക്കിങ്ങിൽ നടത്തിയ പരീക്ഷണം.
ഉവ്വ്.
അപ്പൊ ഡോക്കിങ്ങിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങളിൽ നാല് രാജ്യങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. നമ്മളിത് പറയുമ്പോഴേ ഈ ബഹിരാകാശത്ത് നടന്ന വലിയ നേട്ടങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
ആ.
നമ്മൾ ഈ ബഹിരാകാശത്ത് രണ്ടായിരത്തി പതിനേഴിൽ നമ്മളെ ചന്ദ്രയാൻ എന്ന് പറഞ്ഞ ഒരു വലിയ ദൗത്യം അറിയാമല്ലോ.
ഉവ്വ്.
അത് നമ്മൾ ചന്ദ്രന്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡിങ് നടത്തി.
ആ.
അത് നടത്തിയ മൂന്ന് രാജ്യങ്ങളിലൊന്നാണ് നമ്മൾ. അതൊരു വലിയ നേട്ടമായിരുന്നു.
ഉവ്വ്.
നമ്മൾ ചൊവ്വയെക്കുറിച്ച് പഠിക്കാൻ മംഗൾയാൻ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു.
അതെ.
സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ആദിത്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. അപ്പം ഈ ബഹിരാകാശ രംഗത്ത് നമ്മൾ നമ്മൾ I S ആർഒയുടെ നേട്ടങ്ങൾ എടുത്ത് എടുത്തു പറയത്തക്കതാണ്. ഇതിന് കാരണം നമുക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, നല്ല ലക്ഷ്യബോധമുള്ള നേതൃത്വം ഉണ്ട്. നമ്മുടെ സതീഷ് ധവാൻ സതീഷ് ധവാനെ പോലെയുള്ള, അല്ലെങ്കിൽ അബ്ദുൽ കലാം, പിന്നീട് ഇപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ സോംനാഥ്, ഇവരുടെയൊക്കെ ശക്തമായ നേതൃത്വമാണ് നമ്മളെ ഈ I S R O space രംഗത്ത് ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ സതീഷ് ധവാനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഇദ്ദേഹം അവിഭക്ത ഭാരതത്തിൽ ലാഹോറിൽ ജനിച്ചു വളർന്ന ആളാണ്.
ആ.
ആ വിഭജനത്തിന്റെ ഭീകരതയിൽ ലാഹോറിൽ നിന്ന് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട ഒരു കുടുംബാംഗമാണ് സതീഷ് ധവാൻ. ഈ വിഭജനത്തിന് ശേഷമുണ്ടായ നമ്മുടെ ഭാരതവും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ പൂർണ്ണരൂപം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സ്പേസിൽ നേടിയ വികസനങ്ങൾ താരതമ്യം ചെയ്താൽ നമുക്കൊരു കാര്യം മനസ്സിലാകും.
ആ.
നമ്മൾ നാനൂറിലധികം ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചപ്പോൾ പാകിസ്ഥാൻ ആകെ വിക്ഷേപിച്ചിരിക്കുന്ന എട്ട് ഉപഗ്രഹങ്ങളാണ്.
ആ.
അതും ചൈനീസ് വിക്ഷേപണ തറയിൽ നിന്ന്, ചൈനീസ് നിർമ്മിതം. അപ്പോൾ നമ്മുടെ രാജ്യം എന്തുമാത്രം നമ്മുടെ ഒരു നമ്മുടെ അയൽ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഈ സ്പേസ് രംഗത്ത് എന്തുമാത്രം വികസനം നേടിയിട്ടുണ്ടെന്നുള്ളത് ഇത് മനസ്സിലാക്കാൻ സാധിക്കും.
ആ. തീർച്ചയായിട്ടും അങ്ങ് വളരെ വ്യക്തമായൊരു കാര്യം പറഞ്ഞു. എട്ട് ഉപഗ്രഹങ്ങൾ വേറൊരു രാജ്യത്ത് പോയി അവരുടെ സഹായത്തോടെ വിക്ഷേപിച്ച പാകിസ്ഥാനും പാകിസ്ഥാനിൽ ജനിച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് വന്ന് ഇവിടെ കുടിയേറി ഇവിടെ നിന്ന് പഠിച്ച് വളർന്ന് വലുതായി വലിയൊരു ബഹിരാകാശ ശാസ്ത്രജ്ഞനായ സതീഷ് ധവാൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ എന്താ പറയുക ബഹിരാകാശ ദൗത്യം അത് വിജയിച്ചിരിക്കുകയാണ്. നാനൂറിലധികം പേ ഉപഗ്രഹങ്ങളെ നമുക്ക് വിക്ഷേപിക്കാൻ സാധിച്ചു. അത് ചരിത്ര നേട്ടം തന്നെ. നമുക്ക് പയറ് വിത്ത് മുളപ്പിച്ചതിലേക്ക് വരാം. അതിൻ്റെ സാങ്കേതികത്വം, അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, അതൊന്ന് ലഘുവായിട്ടൊന്ന് വിശദീകരിക്കാമോ ലളിതമായി?
അത് നമ്മളെ നമ്മുടെ സ്വാഭാവിക അസ്വാഭാവികമായ അവസ്ഥകൾ ഈ ബഹിരാകാശ ബഹിരാകാശത്ത് ഉപഗ്രഹ ഗ്രഹങ്ങളിൽ മറ്റ് അന്യഗ്രഹങ്ങളിലെയും കൃഷിക്ക് അനു ഉപയുക്തമാണോ, കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റാൻ കഴിയുമോ, ഈ സാഹചര്യങ്ങളിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിന്റെ ഒരു പ്രാഥമിക പഠനമാണ്. നമ്മുടെ ഈ സ്പേഡെക്സ് എക്സ്പെരിമെന്റിലെ പോയം എന്ന് പറഞ്ഞൊരു ഒരു ഉപഗ്രഹ പേടകം കൂടി ഉണ്ടായിരുന്നു. അതായത് P S P S L വിയുടെ ഒരു പരീക്ഷണ ഒരു ഉപഗ്രഹ ഒരു സ്റ്റേജ് ആയിരുന്നു അത്. അതിൽ ഇരുപത്തിനാല് പരീക്ഷണം നടന്നു. ആ ഇരുപത്തിനാല് പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഈ കൃഷിയെക്കുറിച്ചുള്ള കൃഷിയെക്കുറിച്ച് നടന്നത്. ഇതൊരു വൻ കുതിപ്പിന് കാരണമാകും. ഇപ്പൊ ഈ ഈ നമ്മളവിടെ വിളപ്പി വിളയിച്ച വിത്തുകളെ ചീര വിത്തുകളാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ബഹിരാകാശത്തുണ്ടായ ചീര വിത്തുകൾ, ചീരത്തൈകൾ നമ്മൾ ഭൂമിയിലേക്ക് വരുന്ന ഒരു സമയം വന്നുകൂടായില്ല. ഇനി എന്തായാലും നമ്മുടെ കാർഷിക രംഗത്തെ കൃഷി കൃഷിക്ക് വേണ്ടി എങ്ങനെ ബഹിരാകാശത്തെ സ്പേസ് ഉപയോഗിക്കാം എന്നുള്ളതിന്റെ ഒരു ആദ്യ ഘട്ടമായിട്ട്, ഒരു പ്രാരംഭ ഘട്ടമായിട്ട് ഇതിനെടുത്താൽ മതി. പക്ഷേ ഇത് ഈ രംഗത്തുള്ള വലിയൊരു നേട്ടമാണ്. കാരണം നമ്മൾ ചന്ദ്രയാൻ നടത്തിയപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞൊരു വലിയ മുദ്രാവാക്യമുണ്ട്, it's a giant leap for India. ഇന്ത്യക്ക് ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. A gigantic step for the dreamers of India. ഇന്ത്യയിലുള്ള സ്വപ്നം കാണുന്നവർ, വികസന സ്വപ്നം കാണുന്നവർക്ക് മഹത്തായ ഒരു നേട്ടമാണ്. ഒപ്പം ഒന്നുകൂടി പറഞ്ഞു, instead of make in India, ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന് പകരം we made it made it in India. നമ്മൾ ഇന്ത്യയിൽ ഇത് നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഉപഗ്രഹങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ ഇതിന്റെ സാങ്കേതിക വിദ്യ നമുക്ക് സ്വായത്തമായിരുന്നില്ല. ഇതൊക്കെ നമ്മളിന്ന് സ്വായത്തമാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ അസൂയാവഹമായ ഒരു സ്ഥാനം നമ്മൾ സ്പേസിൽ ഇന്ത്യ ഇന്ത്യ നേടിയെടുത്ത് കഴിഞ്ഞു. പിന്നെ ഇതിനോട് ഇതിനോടുള്ള ഭാവിയിൽ നമ്മൾ ചന്ദ്രയാൻ വിക്ഷേപിച്ചപ്പോൾ അതിനെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചന്ദ്രയാന്റെ ചെലവ് ഒരു ഇംഗ്ലീഷ് സിനിമയെക്കാളും കുറവായിരുന്നു. ഗ്രാവിറ്റി എന്ന് പറഞ്ഞ ഒരു സ്പേസ് സംബന്ധിച്ച ഒരു ഇംഗ്ലീഷ് സിനിമ എഴുന്നൂറ്റമ്പത് കോടി രൂപയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ചന്ദ്രയാന്റെ ആകെ ദൗത്യത്തിന് അറുന്നൂറ്റി നാനൂറ്റമ്പത് മുതൽ അറുന്നൂറ്റമ്പത് കോടി രൂപ വരെ ചെലവായുള്ളൂ. അങ്ങനെ വളരെ ചെലവ് കുറഞ്ഞ് ഉയർന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉന്നതന്മാരായ ശാസ്ത്രജ്ഞന്മാരാൽ നമ്മൾ സ്പേസ് കീഴട ഈ സ്പേസിന്റെ ആ ഈ സ്ഥലം നമ്മൾ കീഴടക്കുകയാണ്. ഇതാണ് നമ്മൾ ഈ രംഗത്ത് കൈവരിച്ച ഔന്നത്യം. അതിനെ കൂടി ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ നമ്മുടെ ചന്ദ്രയാൻ ദൗത്യം വിജയിച്ചു കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം നടന്ന ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മുപ്പത്തി ഏഴായിരം കോടി രൂപയുടെ കുതിച്ചാട്ടം ഉണ്ടായി.
ഉവ്വ്,
പതിമൂന്ന് സ്പേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പതിമൂന്ന് കമ്പനികളുടെ ഷെയർ പ്രൈസിലെ മുപ്പത്തി ഏഴായിരം കോടി രൂപയുടെ കുതിച്ചാട്ടം ഉണ്ടായി. ഈ കുതിച്ചാട്ടം ഉണ്ടായത് ഈ വർധനവ് തീർത്തും നമ്മുടെ രാജ്യത്തിന്റെ വരുമാനം ജി ഡി പിയുടെ ഭാഗമാണ്. മനസ്സിലായില്ലേ?
തീർച്ചയായും. അതെ,
അപ്പോൾ ഇങ്ങനെ ഈ സ്പേസിൽ നമ്മൾ നേടുന്ന, നമ്മുടെ കർഷകരെ സഹായിക്കുന്നത്, ഗ്രാമീണരെ സഹായിക്കുന്നത്, മൊബൈൽ സേവനം ഉറപ്പാക്കുന്നത്, നമ്മുടെ ടെലിവിഷനുകളുടെ സംപ്രേഷണം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ധാരാളം നേട്ടങ്ങൾ നേടി നമ്മുടെ I S നമ്മുടെ സ്പേസിൽ നമ്മുടെ നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനിയും അൻപത്തി അയ്യായിരം കോടി രൂപയുടെ ഒരു മാർക്കറ്റാണ് സ്പേസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇതിനോടകം നമ്മൾ നാനൂറ് ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ നിർമ്മിതവും ഇന്ത്യക്കാരുടെയും വിദേശി നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെയും വിദേശീയരുടെയും നാനൂറ് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ചു കഴിഞ്ഞു. മറ്റു മറ്റു രാജ്യങ്ങൾ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നമ്മളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്, മറ്റു പല വികസിത രാജ്യങ്ങളും.
ഉവ്വ്, അതെ
ആ രംഗ ആ രംഗത്തോളം നമ്മൾ ഉയർന്നു കഴിഞ്ഞു. കാര്യം ഇവിടെ ചെലവ് കുറവാണ്, ഇവിടെ സാങ്കേതിക വിദ്യ ഉന്നതമായ സാങ്കേതിക വിദ്യയും ചെലവും കുറവാണ്.
അതെ
ആ രീതിയിലേക്ക് I S R O വളർന്നു കഴിഞ്ഞു. അപ്പോൾ വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മത്സരാധിഷ്ഠിതമായ ഈ സ്പേസിൽ നമ്മൾക്ക് വളരെ ഉന്നതമായ ഒരു സ്ഥാനമുണ്ട്. ലോകരാജ്യങ്ങളിൽ നാലിൽ ഒന്നും മൂന്നിലൊന്നും സ്ഥാനത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങ് വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് പങ്കുവച്ചത്. അങ്ങ് പറഞ്ഞതുപോലെ പല ഗൾഫ് രാജ്യങ്ങളും അവരുടെ ഉപഗ്രഹങ്ങൾ അയക്കാൻ നമ്മളെയാണ് സമീപിക്കുന്നത്. അവരുടെ ഈ ബഹിരാകാശ ദൗത്യങ്ങൾ പലതും ഇന്ത്യയുടെ സഹായത്തോടെയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചരിത്രപരമായ നേട്ടം ഒരു വലിയ നാഴികക്കല്ലാണ്. നമ്മൾ ബഹിരാകാശത്തൊരു വിത്ത് മുളപ്പിച്ച്, ഒരു ചെടിയുടെ വിത്ത്, ചീരവിത്ത് മുളപ്പിച്ച് അതിനെ ഇനിയിപ്പോൾ അതിലെ ഇലയും നാമ്പും ഒക്കെ വരും, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്കൊരു വലിയ കയ്യടി കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. ഒപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരിന്, കാരണം എല്ലാ പിന്തുണയും നൽകി മോദി സർക്കാർ അവരുടെ തൊട്ടു പുറകിൽ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം, എന്താണ് പോയം ആ ബഹിരാകാശ ദൗത്യം. അങ്ങ് പറഞ്ഞ പരീക്ഷണ ദൗത്യത്തിൽ ഇനി ഇരുപത്തി ഇരുപത്തിനാല് ദൗത്യങ്ങളാകെ ഉണ്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെതാണ് നമ്മളിപ്പോൾ കേട്ടത്. ബാക്കിയുള്ളത് വിശദമായിട്ട് പുറത്തു വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നന്ദി.